നമസ്കാരം. ലോകം ഇനി ഒരിക്കലും പഴയതുപോലെ ആകില്ല. 2001 സെപ്റ്റംബർ 11-ന്റെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ പിറ്റേന്ന് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: 22 വർഷത്തിന് ശേഷം 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് കയറി വെടിവെച്ചും വെട്ടിയും 1200ഓളം പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും നിരവധി സ്ത്രീകളെ റേപ്പ് ചെയ്യുകയും മൃതശരീരത്തിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്ത നിഷ്ഠൂരമായ സംഭവത്തിന് ശേഷം വീണ്ടും അവർ പഴയ തലക്കെട്ട് തന്നെ ഇട്ടു. ലോകം ഇനി ഒരിക്കലും പഴയതുപോലെ ആകില്ല. ആ പ്രവചനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള സംഭവ വികാസങ്ങൾ. ഹമാസ് ഇസ്രായേൽ യുദ്ധമായി തുടങ്ങിയത് ഇപ്പോൾ പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുന്ന രീതിയിൽ മാറിയിരിക്കുന്നു. മറ്റൊരു ഒക്ടോബർ 7 കടന്നു പോയപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം പിന്നിടുമ്പോഴും ഇസ്രായേൽ രക്തം ചിന്തി രാജ്യം കാക്കുകയാണ്. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയെ തേടി ഇസ്രായേൽ സേന ലെബനനിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കനത്ത ബോംബിങ്ങിൽ Lebanon നിന്നു കത്തിയ ദിവസങ്ങളാണ് കടന്നുപോയത്. ഹൂതി വിമതരെ തേടി ചെങ്കടലിലും യമനിലും യുദ്ധം നടക്കുന്നു. ഏറ്റവും ഒടുവിൽ യുദ്ധം ഇറാനിലേക്കും നീളുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഹമാസ് ആക്രമണത്തിന് ഒരു വർഷം കഴിഞ്ഞ തിരിഞ്ഞു നോക്കുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട തങ്ങളുടെ ജനതയെ സംരക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുക എന്ന ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. ഞങ്ങളെ ദ്രോഹിച്ച് ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും രക്ഷയില്ല എന്നും പിന്തുടർന്ന് വന്നു തീർക്കുമെന്നും ഇസ്രായേൽ ആവർത്തിക്കുന്നുണ്ട്. കോടികളുടെ നഷ്ടം സഹിച്ച് ശരിക്കും രക്തം ചിന്തിയാണ് അവർ മുന്നേറുന്നത്. ഇസ്രായേൽ ശരിക്കും വിറച്ച ദിനമായിരുന്നു 2023 ഒക്ടോബർ 7. ഇസ്രായേലിന് നേരെ ഹമാസ് തൊടുത്തത് 4000-ലേറെ റോക്കറ്റുകൾ. ഇസ്രായേലിന്റെ വിഖ്യാതമായ വ്യോമ പ്രതിരോധമായ അയൺ ഡോമിന്റെ പ്രതിരോധം മറികടന്ന ഇവയിൽ ചിലത് രാജ്യത്ത് പതിച്ചു. ഇതിനൊപ്പം തന്നെ പുലർച്ചെ നൂറുകണക്കിന് ഹമാസ് ഭീകരർ തെക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നു. അതിർത്തിയിൽ ഇസ്രായേൽ തീർത്ത അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തായിരുന്നു ഈ നീക്കം. വാഹനങ്ങളും പാരാമോട്ടറിങ്ങും ഉപയോഗിച്ചായിരുന്നു ഈ കടന്നുകയറ്റം. 7000-ഓളം ഭീകരർ ഈ ഓപ്പറേഷനിൽ പങ്കാളികളായി എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. ഓപ്പറേഷൻ Al-Aqsa Flood എന്നായിരുന്നു ഹമാസ് ഈ ഓപ്പറേഷന് നൽകിയ പേര്. ബ്ലാക്ക് ഷബ്ബത്ത് എന്നായിരുന്നു ഈ കടന്നുകയറ്റത്തെ ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഹമാസിന്റെ കടന്നുകയറ്റത്തിൽ 1139 പേർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക കണക്ക്. ഡസൻ കണക്കിന് ബലാത്സംഗവും ലൈംഗികാതിക്രമവും കടന്നുകയറ്റത്തിന്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് തൊട്ടടുത്ത ദിവസം മുതൽ യഹൂദ രാഷ്ട്രം അതിഭീകരമായ തിരിച്ചടി തുടങ്ങിയത്. യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അടക്കം ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കുറെ നിരപരാധികളെ കൊല്ലുകയല്ലാതെ എന്നൊരു നറേറ്റീവാണ് ഉയരുന്നത്. പക്ഷെ യാഥാർത്ഥ്യം അതല്ല.
ഇസ്രായേൽ എന്ത് നേടി എന്ന് ചോദിക്കുന്നതിനോട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അടക്കം കൃത്യമായ ഉത്തരമുണ്ട്. 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയിരുന്നതെങ്കിൽ ഒരു വർഷം പിന്നിടുമ്പോൾ 117 പേർ മോചിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ 64 പേർ മാത്രമാണ് ഹമാസിന്റെ പിടിയിലുള്ളത്. 70 പേർ കൊല്ലപ്പെട്ടു. അതിൽ പലതും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു. ഞങ്ങളെ ഉപദ്രവിച്ചാൽ ഏതറ്റം വരെയും പോയി തിരിച്ചടിക്കുമെന്ന കൃത്യമായ സന്ദേശം കൊടുക്കാനായി. പക്ഷേ ഈ ആക്രമണം കൊണ്ട് ഹമാസ് എന്തു നേടി എന്ന് മാത്രം കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിക്കില്ല. ഹമാസ് മുച്ചൂടും തകർന്നു. കമാൻഡർമാർ അടക്കം 100ഓളം നേതാക്കൾ തന്നെ കൊല്ലപ്പെട്ടു. ഇസ്മായിൽ ഹാനിയ അടക്കമുള്ള പ്രമുഖ നേതാക്കളൊക്കെയും കാലപുരി പൂകി. ഇറാൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനടുത്ത് വെച്ച് ഹനിയെ കൊന്ന മൊസാദിന്റെ രീതി ഏവരെയും ഞെട്ടിച്ചു. അത് മാത്രമായിരുന്നില്ല, ഗാസയിലെ ഹമാസ് പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റൗഹി മുസ്താഹ അടക്കം 3 ഉന്നത ഭീകരരെ വധിച്ചതായി ഇസ്രായേലി സേന ദിവസങ്ങൾക്ക് മുൻപ് അറിയിച്ചിരുന്നു. 3 മാസം മുൻപ് ഗാസയിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം സമേ അൽ സിറാജ്, ഉന്നത കമാൻഡർ സമി ഔദെ എന്നിവരാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. ഹമാസിനെ ഇപ്പോൾ നയിക്കുന്ന യഹിയ സിൻവറിന്റെ വലം കൈയായിരുന്നു റൗഹി മുസ്താഹ. ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഇയാൾ ഹമാസ് പോളിറ്റ് ബ്യൂറോയിൽ അംഗമായിരുന്നു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക തീരുമാനങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. 2015 അമേരിക്ക മുസ്താഹയെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. കൊല്ലപ്പെട്ട സമേ അൽ സിറാജാണ് ഹമാസ് പോളിറ്റ് ബ്യൂറോയിൽ സുരക്ഷാ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. സൗമി ഔദ ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ നേതാവായിരുന്നു. ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഭൂരിഭാഗത്തെയും ഇസ്രായേലി സേന വധിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരാകട്ടെ ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭീതിയിലും. ഹമാസ് ഒളിച്ചിരിക്കുന്ന ഗസയാകട്ടെ തകർന്ന് തരിപ്പണമായി. ഏകദേശം 21 ലക്ഷം ജനസംഖ്യയുള്ള ഗസയിൽ 42,000-ലധികം മനുഷ്യർ കൊല്ലപ്പെട്ടു. 96,000-ലധികം പേർക്ക് പരിക്കേറ്റു. 10,000-ലധികം പേരെ കാണാതായി. കൊല്ലപ്പെട്ടവരിൽ 11,000-ലധികം കുട്ടികളും 6,000-ലധികം സ്ത്രീകളും ഉൾപ്പെടുന്നു. ഗാസയിൽ 55-ൽ ഒരാൾ വീതം കൊല്ലപ്പെട്ടതായാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. 33-ൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് പട്ടിണിയും പോഷകാഹാരക്കുറവും ഗാസയെ വേട്ടയാടുന്നുണ്ട്. കുടിവെള്ളവും ജീവൻ രക്ഷാ മരുന്നും കിട്ടാനില്ല. ആകെ ഉണ്ടായിരുന്ന 36 ആശുപത്രികളിൽ 15 എണ്ണം മാത്രമാണ് ഇന്ന് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. 986 ആരോഗ്യ പ്രവർത്തകരും 128 മാധ്യമ പ്രവർത്തകരും ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു. $18.5 ബില്യൺ നാശനഷ്ടം ഗാസയിൽ ഉണ്ടായി എന്നാണ് കണക്ക്. ഗാസ മുനമ്പിലെ 66% റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും 124 സ്കൂളുകളും ഇസ്രായേൽ തകർത്തു. ഭൂമിയിലൊരു നരകമുണ്ടെങ്കിൽ അത് ഗാസയിലെ കുട്ടികളുടെ ജീവിതമാണ് എന്ന ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസിന്റെ വാക്കുകൾ ലോകത്തെ മുഴുവൻ നൊമ്പരപ്പെടുത്തുകയാണ്.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, ആരാണ് ഈ ഭീകരമായ അവസ്ഥയ്ക്ക് ഉത്തരവാദി? സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമാക്കി അവർക്കിടയിൽ നിന്ന് റോക്കറ്റുകൾ വിടുന്ന ഹമാസ് തന്നെയല്ലേ അത്? ഒക്ടോബർ 7-ന്റെ ആക്രമണം ഇല്ലായിരുന്നുവെങ്കിൽ ഈ ജീവനുകൾ പൊലിയുമായിരുന്നു. ഗാസയ്ക്ക് വെള്ളവും വെളിച്ചവും തൊഴിലും എല്ലാം നൽകുന്നത് ഇസ്രായേലാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ നിന്ന് പ്രതിദിന പെർമിറ്റ് വഴി ഇസ്രായേലിൽ വന്ന് ജോലിക്ക് പോയിരുന്നത്. എന്നാൽ ഇതിൽ പലരും തന്നെയാണ് ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ ഹമാസിനൊപ്പം ഉണ്ടായിരുന്നത് എന്നും തെളിഞ്ഞിട്ടുണ്ട്. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന പ്രയോഗത്തിന് ഇതിലും നല്ല ഉദാഹരണങ്ങളൊന്നുമില്ല. ഗാസയിലെ പാവങ്ങളെ കൊന്നൊടുക്കിയിട്ട് ഇസ്രായേലിന് ഒന്നും കിട്ടാനില്ല. അവർ തേടുന്നത് ഹമാസ് തീവ്രവാദികളെയാണ്. പക്ഷെ അവർ ഒളിച്ചിരിക്കുന്നത് ജനങ്ങൾക്കിടയിലാണ്. ഹോസ്പിറ്റലുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും സ്കൂളുകളിലുമൊക്കെയാണ്. അവിടങ്ങൾ തേടിപ്പിടിച്ച് ആക്രമിക്കുമ്പോൾ സിവിലിയൻസും കൊല്ലപ്പെടുന്നു. മാത്രമല്ല, ഏതാണ്ട് 450 മൈൽ നീളമുള്ളതാണ് ഗാസയിൽ ഹമാസ് ഉണ്ടാക്കിയ തുരങ്കങ്ങൾ. ഗസൻ മെട്രോ എന്നാണ് ഇതറിയപ്പെടുന്നത് തന്നെ. നഗരത്തിനുള്ളിലെ മറ്റൊരു സമാന്തര നഗരത്തിൽ നിന്നാണ് ഹമാസ് യുദ്ധം ചെയ്യുന്നത്. ഇവയെല്ലാം ജനവാസ കേന്ദ്രങ്ങളിലാണ്. സിവിലിയൻസിന്റെ വീടുകളും ആശുപത്രികളും പോലും ഇത്തരം തുരങ്കങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് തുരങ്കം തകർക്കാനുള്ള ബോംബിങ്ങിൽ ആളുകൾ കൊല്ലപ്പെടുന്നത്. അതിനുത്തരവാദി ഇസ്രായേലാണോ അതോ ജനങ്ങൾക്കിടയിൽ ഒളിച്ചേരുന്ന റോക്കറ്റ് അയക്കുന്ന ഹമാസ് ആണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഖാൻ യൂനൂസിൽ മാത്രം തുരങ്കത്തിന്റെ വാതിലുകൾ നിർമ്മിക്കുന്നതിനും ഭൂഗർഭ വർക്ക്ഷോപ്പുകൾക്കുമായി ഹമാസ് $1 മില്യൺ മാറ്റിവെച്ചതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളിൽ പലരും വിശാലമായ തുരങ്ക ശൃംഖലയിൽ എവിടെയോ തടവിലാക്കപ്പെട്ടതായി ഇസ്രായേൽ സംശയിക്കുന്നു. നാലുപാടും ശത്രുക്കളുടെ നടുക്ക് നിൽക്കുന്ന ഇസ്രായേലിന് ആയുധമെടുക്കാതെ വയ്യ. ഇറാൻ പാലൂട്ടി വളർത്തിയ ഹിസ്ബുള്ളയ്ക്കും അവർ നല്ല പണി കൊടുത്തു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഫുവാദ് ഷൂക്കർ കഴിഞ്ഞ ജൂലൈ 30-ന് ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ അടപ്പിളക്കിയ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ കണ്ട് ലോകം നടുങ്ങി. സെപ്റ്റംബർ 17, 18 തീയതികളിൽ ലെബനനിലുടനീളം ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇതിൽ കുറഞ്ഞത് 39 പേർ കൊല്ലപ്പെടുകയും 3000-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇപ്പോൾ വ്യോമാക്രമണത്തിലും ഒടുവിൽ കരയുദ്ധം ലെബനനിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 12 ലക്ഷം ലെബനീസ് പൗരന്മാർ ഇതുവരെയും പലായനം ചെയ്തതായാണ് കണക്കുകൾ. 2000-ലധികം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇറാൻ സൈനിക commander Mohammad Reza Zahedi, Hezbollah commander Fuad Shukr, ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ള എന്നിവരെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. 2024 ഏപ്രിൽ 1-ന് സിറിയയിലെ ഇറാൻ എംബസി ആക്രമിച്ചായിരുന്നു റസ സഹേദിയുടെ കൊലപാതകം. തുടർന്ന് ഏപ്രിൽ 14-ന് ഇറാൻ മുൻകൂട്ടി അറിയിപ്പ് നൽകിയ ശേഷം ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. ഇസ്രായേലും ചെറിയ തോതിൽ തിരിച്ചടിച്ചു. പക്ഷെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ജൂലൈ 30-നും 31-നും നടന്ന ഫുവാദ് ഷുക്റിന്റെയും ടെഹ്റാനിൽ വെച്ചുള്ള ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകമായിരുന്നു. ഒരേ സമയം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനുമുള്ള തിരിച്ചടിയായിരുന്നു ഈ ആക്രമണങ്ങൾ. അന്നും പശ്ചിമേഷ്യ സംഘർഷ ഭീതിയിലേക്ക് പോയെങ്കിലും ഗസയിലെ വെടിനിർത്തൽ മുൻനിർത്തി ഇറാനുമായി അമേരിക്ക നടത്തിയ വിലപേശൽ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. പിന്നീട് സെപ്റ്റംബർ 27-ന് ഹസൻ നസ്രള്ളയെയും ഇസ്രായേൽ വധിച്ചു. തങ്ങൾ വളർത്തിയ നേതാവ് മരിച്ചത് ഇറാനും സഹിച്ചില്ല. നസ്രള്ളയുടെ മരണം വെറുതെ ആകില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനേയി പ്രഖ്യാപിച്ചു. അവർ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ അതൊന്നും ആ രാജ്യത്തെ ബാധിച്ചില്ല. 90% അയൺ ഡോം നിർവീര്യമാക്കി. രാജ്യത്ത് വീണ ഏതാനും മിസൈലുകളാകട്ടെ കാര്യമായ നാശനഷ്ടവും ഉണ്ടാക്കിയില്ല. ഇപ്പോൾ കുട്ടികൾ അത് എടുത്ത് കളിക്കുന്ന അവസ്ഥയാണ്. ഇതോടെയാണ് ഇറാന് നേർക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ഇന്ന് ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അപ്പോസ്തലനായ ആയത്തുള്ള അലി ഖാംനേയി എന്ന ഇറാന്റെ പരമോന്നത നേതാവിന്റെ നാളുകളും എണ്ണപ്പെട്ടു എന്ന ചുരുക്കം. അതുപോലെ യമനിലെ ഹൂത്തി വിമതരും ഇസ്രായേലിന് ഭീഷണിയാകുന്നുണ്ട്. ഇവർ ചെങ്കടലിൽ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇസ്രായേലിന്റെ ഇനിയുള്ള ഓപ്പറേഷനുകൾ ഹൂതികളെ കൂടി ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലാണ്. അക്ഷരാർത്ഥത്തിൽ രക്തം കൊടുത്ത് രാജ്യം കാക്കുകയാണ് ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യം. യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ല. കോടികളുടെ നഷ്ടമാണ് ഇതുമൂലം ഇസ്രായേലിനും ഉണ്ടാകുന്നത്. ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണം വർദ്ധിച്ചത് അന്താരാഷ്ട്ര ഗതാഗതത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് സഞ്ചരിക്കാവുന്ന പാതയ്ക്ക് പകരമായി ദക്ഷിണാഫ്രിക്കയെ ചുറ്റിയുള്ള ദൈർഘ്യമേറിയതും ചിലവേറിയതുമായ കടൽമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പല കമ്പനികളും ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. ഇതുവഴി ഇസ്രായേൽ കപ്പലുകൾക്ക് വൻ തുകയാണ് നഷ്ടമായത്. മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ മുസ്ലിം ലോകത്തിന്റെ ബഹിഷ്കരണം അവർ നേരിടുന്നുണ്ട്. എന്നിട്ടും അവർ പിടിച്ചു നിൽക്കുന്നത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണ കൊണ്ട് തന്നെയാണ്. ഏതാണ്ട് 2000-ഓളം ഇസ്രായേലികൾ ഇതുവരെ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ 300ഓളം പേർ സൈനികരാണ്. 2023 ഡിസംബർ 15-ന് 3 ഇസ്രായേലി ബന്ദികളെ സൈനിക നടപടിക്കിടെ ഇസ്രായേലി സൈന്യം അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ നടത്തിയ നീക്കത്തിനിടെയായിരുന്നു ഈ ഒരു സംഭവം. രാജ്യത്തിന് വലിയ ഷോക്കായിരുന്നു ഇത്. 2024 ജനുവരി 22-ന് സെൻട്രൽ ഗാസയിൽ ഒരൊറ്റ സംഭവത്തിൽ 21 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ സൈന്യത്തിന് ഏറ്റവും മാരകമായ തിരിച്ചടി കിട്ടിയ ദിവസം ഇതായിരുന്നു. അതുപോലെ ഇക്കഴിഞ്ഞ ദിവസവും Lebanon ഇൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ബന്ദികളുടെ മോചനത്തിന് സൈനിക നടപടിക്കൊപ്പം ഒരേ സമയം ചർച്ചയും ഇസ്രായേൽ നടത്തുന്നുണ്ട്.
ഒരാഴ്ച മുൻപ് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ശരിക്കും ഒരു തീപ്പൊരി പ്രസംഗം തന്നെയാണ് നടത്തിയത്. ഇസ്രായേൽ ജനത മുഴുവൻ അനുഭവിച്ച കണ്ണീരും അതിലുണ്ട്. നെതന്യാഹുവിന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു തുടങ്ങിയത്. 75 വർഷം മുൻപ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത് ജീവിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് അന്ന് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. 7 രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ 65,000 പേർ മാത്രമായിരുന്നു. ഞങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങിയ പല രാജ്യങ്ങളും നമ്മോട് ഒരു ദയയും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു. 65% മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്. അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങൾ അതിനെ നമ്മുടെ രാജ്യമായി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നു. ഞങ്ങളൊന്നും മറന്നില്ല. ഞങ്ങൾ ഫറവോനിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ റോമാക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ സ്പെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ സദ്ദാമിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഗദ്ദാഫിയിൽ നിന്ന് പോലും രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും. ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും. ഞങ്ങൾ ഇറാനെയും ഒഴിവാക്കും. ഇങ്ങനെ അതിവൈകാരികമായും ആത്മവിശ്വാസത്തോടെയുമാണ് benjamin netanyahu അന്ന് സംസാരിച്ചത്. ഇസ്രായേലിന്റെ അതിജീവനത്തെക്കുറിച്ച് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ പറയാനുമില്ല.